Healing പ്രേയേഴ്സിൻ്റെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ബലഹീനതയിൽ നിങ്ങളെ ശക്തിപ്പെടുത്തുവാൻ കർത്താവായ ദൈവം ഇന്ന് തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങളിലേക്ക് അയക്കും. ഈ രാത്രിയിൽ ഹൃദയത്തിൽ ഭാരവും മനസ്സിൽ ദുഃഖവും നിറഞ്ഞിരിക്കുന്ന നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ഇന്ന് ദൈവം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും നടത്താൻ പോകുന്നു. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ദുഃഖം, വേദന, മനസ്സിൻ്റെ പ്രയാസങ്ങൾ ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. കർത്താവായ ദൈവം ഇവയെല്ലാം നിങ്ങളുടെ നന്മയ്ക്കു വേണ്ടി പരിണമിപ്പിക്കും. ഇന്ന് രാത്രിയിൽ നമ്മുടെ സഹനങ്ങളെ കർത്താവായ യേശുവിൻ്റെ തിരുമുറിവുകളിലേക്ക് സമർപ്പിച്ച് ഓരോ സഹനങ്ങൾക്കും അർത്ഥം കാണുന്നതിന് വേണ്ടി, ദൈവത്തിൽ നിന്നും കൃപ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നിയോഗങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഓരോ സഹനങ്ങളും ദൈവമേ, എൻ്റെ ഓരോ നിയോഗം സാധിക്കുന്നതിന് വേണ്ടി മാറ്റി തീർക്കണമേ എന്നാത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മുടെ സഹനങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടില്ല. അതിനാൽ വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്കു വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മനസ്സ് നിറയെ ദുഃഖവുമായി ഹൃദയം നിറയെ നിരാശയുമായി ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ സന്നദ്ധി അണയുന്നു. കർത്താവെ, ആശ്വസിപ്പിക്കാൻ നീയല്ലാതെ മറ്റാരുമില്ല.
ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിരാശ മാറ്റി ഒരു പുതിയ സന്തോഷം ഞങ്ങൾക്കുണ്ടാകുന്നതിന് ദൈവമേ, നീ മാത്രമേ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കാനുള്ളൂ. ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്ന കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകി, പരിപൂർണ സംരക്ഷണം നൽകി, ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങളെ നീ അറിയുന്നുവല്ലോ, ഞങ്ങളുടെ പ്രശ്നങ്ങളെ നീ അറിയുന്നുവല്ലോ, ഞങ്ങളുടെ ദുഃഖം അതിൻ്റെ കാരണം നീ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ അവസ്ഥയും കർത്താവേ നീ മാത്രമേ അറിയുന്നുള്ളൂ. കർത്താവേ, പൂർണ്ണമായി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമെന്തെന്ന് അനുഭവിച്ചറിയുവാൻ ഇന്ന് നീ എന്നിൽ ഇടപെടണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ ദുഃഖം അവ ഏറ്റെടുക്കണമേ. കർത്താവേ, നിന്റെ തിരുമുറിവുകളിലേക്ക് എൻ്റെ ഓരോ സഹനങ്ങളെയും എൻ്റെ മനസ്സിൻ്റെ ഇപ്പോഴത്തെ വലിയ വേദന അങ്ങേക്ക് സമർപ്പിക്കുന്നു, നിരാശ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ ചെന്നു പറ്റാൻ സാധിക്കുന്നില്ല, ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നീങ്ങുന്നില്ല. അതിനാൽ തന്നെ എൻ്റെ ഹൃദയത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന ചിന്തകൾ എല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, എൻ്റെ ബലഹീനതയിൽ നീ എന്നെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ ഒന്നുമില്ലായ്മയിൽ നിന്റെ നിറവിനാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ മുറിവേറ്റ ഹൃദയത്തെ ഈ രാത്രിയിൽ നീ തന്നെ സൗഖ്യപ്പെടുത്തണമേ. ഈശോയെ, നിന്റെ തിരുഹൃദയത്തിൽ എനിക്ക് അഭയം നൽകണമേ. ഈശോയെ, നിന്റെ തിരുഹൃദയത്തിലേക്ക് എൻ്റെ കുടുംബത്തെ, എൻ്റെ ഭവനത്തെ, എൻ്റെ വസ്തുവകകളെ, എൻ്റെ ജീവനെ നീ കാത്തു സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ എല്ലാം മറന്ന് നിന്നിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് കിടന്നുറങ്ങുവാൻ എനിക്ക് ആത്മശക്തി നൽകണമേ. കർത്താവേ, എന്നെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ, വ്യക്തികൾ ഇവയെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്ക് ചുറ്റും കൂടിയിരിക്കുന്ന ശത്രുക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്ക് ചുറ്റും പദ്ധതി ഒരുക്കുന്ന വ്യക്തികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, എനിക്കെതിരെ പ്രവർത്തിക്കുന്ന ഓരോ നാവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്കെതിരെ സംസാരിക്കുന്ന ഓരോ വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവെ, നീ മാത്രമാണ് എൻ്റെ അഭയം. നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്, അവൻ നിനക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും എന്നരുളി ചെയ്ത കർത്താവെ, നീ എന്നെ വിളിച്ചു, നിന്റെ വിശ്വസ്തതയിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതകാലം മുഴുവനും നീ എന്നോട് വിശ്വസ്തത കാണിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ നിന്റെ വിശ്വസ്തതയാൽ എന്നെ നയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇനി മുതൽ നിന്റെ വിശ്വസ്തതയിൽ വിശ്വാസമർപ്പിക്കാൻ, നിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ, എന്നെ പരിശീലിപ്പിക്കണമേ. ഈ രാത്രിയിൽ എൻ്റെ മനസ്സെന്തിനു വേണ്ടി വേദനിക്കുന്നോ അതിനൊരു പരിഹാരം നിന്നിലുണ്ട് എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അതിനാൽ തന്നെ നിന്നിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് പൂർണ്ണമായി നിന്നിൽ അഭയം ഞാൻ തേടുന്നു. കർത്താവേ, എൻ്റെ ശക്തിയുടെ ഉറവിടമായ ദൈവമേ, എന്നെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ ജീവിതത്തിൽ നീ എന്നെ നയിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രീപുത്രന്മാരാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ ബലഹീനമായ പ്രകൃതത്തെ നിന്റെ ശക്തിയാൽ രൂപാന്തരപ്പെടുത്തി എന്നെ സഹായിക്കണമേ. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ പരിശുദ്ധാത്മാവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹൃദയത്തെ പരിശോധിക്കുന്ന ദൈവമേ, ദൈവഹിതമനുസരിച്ച് ഓരോ നിമിഷവും ഞങ്ങൾ ജീവിക്കുന്നതിന് കൃപ തരണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ വേദന, നിരാശ എല്ലാം എടുത്തു മാറ്റി ഞങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം നീയാണ് എന്ന് ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ നിന്നിൽ ഞാൻ പൂർണ്ണമായി അഭയം പ്രാപിക്കുന്നു. എന്നോട് കരുണയുണ്ടാകണമേ. നിന്നിൽ ശരണപ്പെടുന്ന എന്നെ ഈ രാത്രിയിൽ എൻ്റെ മനസ്സിലേക്ക് നിന്റെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. എൻ്റെ മുറിവേറ്റ ഹൃദയത്തിലേക്ക് നിന്റെ ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. എന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഓരോ പ്രശ്നങ്ങളിലും കർത്താവേ, നീ യഥാർത്ഥ പരിഹാരമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ എൻ്റെ ജീവനെ, ജീവിതത്തെ, എൻ്റെ ഭാവിയെ, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ, പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ നിന്നിൽ പൂർണ്ണമായി ഞാൻ അർപ്പിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നീറുന്ന മനസ്സുള്ള എൻ്റെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ അഭയം. ഇന്ന് രാത്രിയിൽ വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഞങ്ങൾ കാണുന്നതിന് നീ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കണമേ. ശരീരത്തിന് സൗഖ്യവും വിടുതലും നൽകി മനസ്സിന് ശക്തി പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ കാണപ്പെടുന്നതും അറിഞ്ഞിരിക്കുന്നതുമായ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും കർത്താവേ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ഹൃദയം ഭാരപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്കോരോരുത്തർക്കും അവിടുത്തെ ശക്തിയാൽ, അവിടുത്തെ ആനന്ദത്താൽ, അവിടുത്തെ സന്തോഷത്താൽ, സമാധാനത്താൽ നിങ്ങളുടെ ഹൃദയത്തിലെ ഓരോ വേദനയും മുറിവുകളെയും സുഖപ്പെടുത്തട്ടെ. സമാധാനപരമായ നിദ്ര നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിങ്ങളെ പരിപാലിക്കട്ടെ, സംരക്ഷിക്കട്ടെ. നാളത്തെ പ്രഭാതം ഏറ്റവും ഐശ്വര്യമുള്ളതാകാൻ, ഏറ്റവും ഫലപ്രദമായ അത്ഭുതത്തിൻ്റെ ദിവസമാകാൻ കർത്താവ് നിങ്ങൾക്കായുസ്സും ആരോഗ്യവും നൽകി നിങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാവേ, ഇത് കേൾക്കുന്ന ഓരോ മകനെയും മകളെയും നിന്റെ മാറോട് ചേർത്ത് നിന്റെ വിമല ഹൃദയത്തിൽ അഭയം നൽകി ഈ രാത്രിയിൽ പ്രത്യേകം കാത്തുകൊള്ളണമേ. അവർക്ക് വേണ്ടി നീ ഈ രാത്രിയിൽ നിന്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ഈ മക്കളുടെ ഹൃദയത്തിൽ ദുഃഖമകറ്റി സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഒരു പുതിയ പ്രത്യാശ നൽകി ഞങ്ങളുടെ സഹനങ്ങളെ അടുത്തറിയാവുന്ന മാതാവേ, നീ ഞങ്ങളുടെ പ്രത്യാശയായി നിന്റെ തിരുക്കുമാരനിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകണമേ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. Good night and God bless you.